തലശ്ശേരി വടക്കുമ്പാട് ശ്രുതിലയത്തിലെ ആർ അഭിഷേകിന്റെ നേട്ടത്തിന് ഇരട്ടി മധുരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംഎ മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് നേടി കലാരംഗത്തും അക്കാദമിക തലത്തിലും ഒരുപോലെ ചുവടുറപ്പിക്കുകയാണ് ഈ കലാകാരൻ. തൃശൂർ റിസണിൽ നിന്ന് 3 വർഷത്തോളമായി പുല്ലാങ്കുഴലും അഭ്യസിച്ചു വരികയാണ് അഭിഷേക്. കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം പാഷനും പ്രൊഫഷനും ഒന്നായിരിക്കുക എന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. തന്റെ അഭിനിവേശമായ ശാസ്ത്രീയ സംഗീതത്തിലൂടെയും മികവ് തെളിയിച്ചിരിക്കുകയാണ് ആർ അഭിഷേക്. വളരെ ചെറുപ്പത്തിലെ തന്നെ സംഗീതരംഗത്ത് ചുവടുവെക്കാൻ അഭിഷേകിന് സാധിച്ചിട്ടുണ്ട്. മൂത്ത സഹോദരിയായ ആര്യയിൽ നിന്നാണ് സംഗീതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. തുടർന്ന് സംഗീത ഗുരുവായ പ്രൊഫസർ കാവുംവട്ടം വാസുദേവന്റെ കീഴിൽ പഠനം നടത്തി. 13 വർഷത്തെ ഗുരുശിഷ്യബന്ധം ഇന്നും തുടർന്നു പോരുന്നുണ്ട്. രാഗതാളങ്ങളിൽ ചുവടുറപ്പിച്ച ശേഷം വേദികളിൽ നിന്നും വേദികളിലേക്കുള്ള യാത്രയായിരുന്നു.
ഞാൻ ചെമ്പൈ മ്യൂസിക് കോളേജിൽ ബിരുദം, അതുപോലെ തന്നെ ബിരുദാനന്തര ബിരുദം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ 10-13 വർഷത്തിന്റെ മുകളിലായി ഞാൻ ഇപ്പം സംഗീതം ഈ ഫീൽഡിൽ തന്നെയുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൊഫസർ കാവുംവട്ടം വാസുദേവൻ സാറാണ് എന്റെ ഗുരു.
మాటలెందో చాలు చాలుర సరమైన మాటలెందు చాలు చాలుర సరమైన మాటలెందు చాలు చాలుర. సరసక్షమీమెందో.
കേരളത്തിലെ പലയിടത്തും ഫ്യൂഷൻ പരിപാടിയും മറ്റും അവതരിപ്പിക്കാൻ ഇതിനോടകം തന്നെ സാധിച്ചിട്ടുണ്ട്. രമയുടെയും രമേശിന്റെയും മകനാണ് അഭിഷേക്. മൂത്ത സഹോദരിയായ ആര്യ കണ്ണൂർ ഉളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഗീത അധ്യാപികയാണ്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.